അപ്പോൾ ഡാഡീനെ ക്യാച്ച് ചെയ്യാനായിട്ട് ഞാൻ ദേ അവിടെ ഒരു ബെന്റ്ലിയും റോൾസ് റോയ്സും കിടപ്പുണ്ട്, നല്ല ഷോറൂമാണ്, ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് കയറിയിട്ട് പോകാം, എന്തായാലും ടൈം ഉണ്ട്. അപ്പോൾ എന്നാ കയറാമെന്ന് പറഞ്ഞ് അങ്ങനെ ഡാഡി ബെന്റ്ലിയുടെയും അതൊക്കെ പോയി കാണിച്ച നേരം കൊണ്ട് ഞാൻ അപ്പുറത്ത് i8 ആ സൈഡിൽ കിടക്കുന്ന എനിക്ക് കാണാം. അപ്പം ഞാൻ പതുക്കെ പോയി i8-ന് ചുറ്റും നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ അത് ഡാഡിയും കണ്ടു കാണും, ഞാൻ i8 എന്നോട് ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നതെന്ന് കണ്ടു കാണും. ഇതെല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിന് നേരെ ഞങ്ങൾ പോന്നു. പിന്നെ എന്റെ ഒരു ബർത്ത്ഡേ വന്നപ്പോഴത്തേക്കും ഡാഡി എന്റെ അടുത്ത് പറഞ്ഞു, ഒരു വണ്ടി അവിടെ കിടപ്പുണ്ടെന്ന് കേട്ടു, പോയി നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരു i8. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ്, അതായത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ i8 എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെന്ന് പോയി വണ്ടി ഇരുന്നു ഓടിച്ചു. ഓടിച്ചപ്പോഴത്തേക്കും ഗംഭീര വണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, "ഡാഡി, വണ്ടി കൊള്ളാം" എന്ന് പറഞ്ഞപ്പോൾ, ആ വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇങ്ങോട്ട് ഓടിച്ചുകൊണ്ട് പോരേന്ന് പറഞ്ഞു. അപ്പോൾ ബർത്ത്ഡേക്ക് ഒരാഴ്ച മുമ്പായിരുന്നു. കണ്ണ് നിറഞ്ഞു പോയി. അപ്പോഴത്തേക്കും ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് i8 കിട്ടി.